ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് മെഷീനിൽ എങ്ങനെയാണ് ഓയിൽ ഒഴിക്കുന്നതെന്ന് എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് കേട്ടോ എൻ്റെ മെഷീൻ, സിംഗറാണ്. അപ്പോൾ ഇതിൽ എങ്ങനെയാണ് ഓയിൽ ഒഴിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ പുറത്തും ഒഴിക്കുന്നുണ്ട്, അതുപോലെ ഇതിനകത്തും ഒഴിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ മെഷീൻ നന്നായി വർക്ക് ചെയ്യുള്ളൂ. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, എങ്കിലേ മെഷീൻ നന്നായി വർക്ക് ചെയ്യുള്ളൂ. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം, വരൂ.
അതിനായി ഞാനിവിടെ ഓയിൽ എടുത്തിട്ടുണ്ട്. നമുക്കിനി എങ്ങനെയാണ് ഒഴിക്കുന്നതെന്ന് നോക്കാം. ഓയിൽ എന്ന് എഴുതിയിട്ടുണ്ട്, ഇവിടെ ഹോള് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഹോളുള്ള ഭാഗത്തൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കണം. കണ്ടോ, അതുപോലെ ഇതിലും ഒഴിച്ചു കൊടുക്കണം. എനിക്കതിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. താഴ്ഭാഗത്തും ഒഴിച്ചു കൊടുക്കണം. ഈ ഭാഗത്ത് നമുക്കിനി ഓരോ തുള്ളിയായിട്ട് ഒഴിച്ചു കൊടുക്കാം. അധികവും തയ്യൽ മെഷീനിൽ ഒഴിക്കുന്ന ഓയിൽ തന്നെ നമുക്ക് വാങ്ങിച്ച് ഒഴിച്ചു കൊടുക്കുക, അല്ലാതെ വേറെ ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. തയ്യൽ മെഷീൻ വിൽക്കുന്ന കടകളിലേക്ക് ചോദിച്ചാൽ ഓയിൽ കിട്ടും. അപ്പോൾ അതന്നെ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഞാൻ മുകൾ ഭാഗത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ വീലൊന്ന് ജസ്റ്റ് കറക്കി കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെ കറക്കി കൊടുക്കുക. അപ്പോൾ അതിനകത്തോട്ടും ഓയിൽ പോകുന്നതായിരിക്കും. അതുപോലെ ഇവിടെയും ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ മുകൾ ഭാഗത്തെ ഓയിലൊഴിക്കൽ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഇതിനടിഭാഗത്തെ ഒഴിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് പതുക്കെ മെഷീൻ ഇങ്ങനെ പുറത്തോട്ടെടുക്കുക. കണ്ടോ, ഇതുപോലെ പതുക്കെ എടുക്കുക. നല്ല വെയിറ്റ് ഉണ്ടാവും, ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കാൻ. എന്നിട്ട് പതുക്കെ ഇങ്ങനെ വെക്കുക. ഇനി നമുക്ക് ഓരോ ഭാഗത്തും ഓയിലിട്ട് കൊടുക്കാം. സ്ക്രൂ ഉള്ള ഭാഗത്ത് കണ്ടോ, ഇതുപോലെ സ്ക്രൂ ഉള്ള ഭാഗത്തിട്ട് കൊടുക്കുക. എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. ഈ കാണുന്ന ഭാഗത്തൊക്കെ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. കണ്ടോ, ഈ ഭാഗങ്ങളിലെല്ലാം ഈ രണ്ട് തുള്ളി വീതം ഓയിൽ ഒഴിച്ചു കൊടുക്കുക.
എന്നിട്ട് നമുക്ക് ഈ വീലൊന്ന് ജസ്റ്റ് ഇങ്ങനെ കറക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓയിലെല്ലാം എല്ലാ ഭാഗത്തേക്കും പോകുന്നതായിരിക്കും. ഇങ്ങനെ കറക്കി കൊടുക്കുക. അങ്ങനെ ഓയിലിട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് നന്നായിട്ട് ഒരു തുണി വെച്ച് തുടച്ച് കൊടുക്കാം. ആ ഓയിൽ മുഴുവനായിട്ട് തുടച്ചെടുക്കുക കേട്ടോ. എപ്പോഴും നമ്മുടെ കയ്യിലൊരു തുണി വെക്കുക. മെഷീൻ തുടയ്ക്കാനായിട്ടൊരു ചെറിയ തുണി വെക്കുക. ഇനി നമുക്ക് മെഷീൻ ഫിറ്റ് ചെയ്യാം കേട്ടോ. ഈ കാണുന്ന രണ്ട് ഭാഗത്തേക്ക് കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. അത് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഇനി നമുക്ക് മുകൾ ഭാഗം കൂടി നന്നായി തുടച്ചെടുക്കാം കേട്ടോ. ആ ഓയിലൊക്കെ പോകുന്നത് വരെ നന്നായിട്ട് തുടച്ചെടുക്കുക. പൊടികളോ മറ്റോ ഉണ്ടെങ്കിൽ എല്ലാം പോവും. അതുകൊണ്ട് നന്നായി തുടയ്ക്കണം. ഇല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ തുണിയിൽ ഓയിൽ വീഴാൻ ചാൻസ് വരും. അതുകൊണ്ട് നന്നായിട്ട് തുടച്ചെടുക്കുക. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗത്ത് ഓയിൽ പോവാനായിട്ട് ഞാനിവിടെ ഒരു എ ഫോർ ഷീറ്റ് എടുത്തിട്ടുണ്ട്. എ ഫോർ ഷീറ്റ് തന്നെ വേണമെന്നില്ല, പഴയ ന്യൂസ് പേപ്പർ ആയാലും മതി. എന്നിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം, പേപ്പറിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഓയിലൊക്കെ ഉണ്ടെങ്കിൽ ഈ പേപ്പറിൽ പറ്റി പിടിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒരു രണ്ട് മൂന്ന് തവണ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ആ ഓയിൽ മുഴുവനായിട്ട് പോവും. കണ്ടോ, ഓയിലുണ്ടെങ്കിൽ ഈ പേപ്പറിൽ പറ്റി പിടിച്ചോളും. അങ്ങനെ ഞാൻ രണ്ട് തവണ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തുണിയിൽ ഓയിൽ വീഴുന്നുള്ള പേടിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ, thank you.